I am sorry. ആകെ കുഴപ്പമായല്ലോ.
അയ്യോ ചേട്ടാ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ?
അവൻ ഇനി എല്ലാവരോടും പറഞ്ഞു നടക്കും. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? എന്റെ വീട്ടിൽ അറിയുന്ന പോട്ടെ, പക്ഷെ അവൻ എല്ലാവരോടും പറഞ്ഞു നടക്കും. ഇനി ഒരൊറ്റ വഴിയുള്ളൂ, അവനെ കൂടി ഇങ്ങോട്ട് പറഞ്ഞു വിടാം.
അയ്യോ ചേട്ടാ,
ഇപ്പൊ അവൻ മാത്രമേ അറിയുള്ളൂ, അല്ലെങ്കിൽ ലോകം മുഴുവനും അറിയും. എന്ത് പറയുന്നു? ഒന്നും പേടിക്കാനില്ല, അവൻ എന്റെ സ്വന്തം ആളാ.
നീ എന്താണ് ഈ കോലത്തില്? ഉണ്ടല്ലേ, അടുത്ത വീട്ടിലെ പെണ്ണകത്തുണ്ട്. എന്തിനാടാ ഈ പാവക്കോലി തലേ വെക്കുന്നത്? കുഞ്ഞു പോളെ, ഒരു മഹാത്മാഗാന്ധി. ആ, ഞാൻ പോയേക്കാം.
അളിയ എല്ലാം ശരിയായിട്ടുണ്ട്.
ഉടനെയാ കൈ.
ഇവനെന്താ ഉപ്പ് സത്യമായി തോറ്റമായി നിൽക്കുന്നത്?
എന്തിനാടാ പാവപ്പെട്ട പെൺപിള്ളേരെയൊക്കെ? അയൽപക്കമാണ്.
ചുമ്മാ പോടാ. പെണ്ണെന്ന് പറഞ്ഞ പൂജിക്കാനാണ് എന്റെ വിചാരം. അതിനാണ് അവിടെ ദൈവങ്ങളുള്ളത്.
ആ, അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോ അറിയും.
അന്നാ സാർ ഒരു കാര്യം ചെയ്യ്, ആ മോളത്തെ മുറി പോയിരുന്ന് ചൊറിയ.
കുറെ കഴിയുമ്പോ അറിയാം ആരാ കുത്തിരുന്ന് ചൊറിയാൻ പോണെന്ന്.
ആ ചൊറിയുമ്പോ വിളിക്കാം. നീ എന്താ നോക്കിക്കണേ? വേഗം പോടാ സമയങ്ങളെ. അത് ശരിയല്ലേ? ഒരു മൊത്തം റിലാക്സേഷൻ, ഹാപ്പി ഡേ.
ചേട്ടാ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നാളെ മദർ ആഗ്നസിന്റെ ഫീസ്റ്റാണ്. എറണാകുളത്തുനിന്ന് മദറിന്റെ കത്തുണ്ടായിരുന്നു. നമ്മളെ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. കാര്യം പറയുമ്പോഴൊരു വായന.
ആ, നീ ആ വീക്കിലി ഞാൻ
ഞാൻ പറഞ്ഞത് എന്താണെന്ന് വല്ലതും കേട്ടോ?
നാളെ മദറിന്റെ ഫീസ്റ്റാണ്, എറണാകുളത്ത് പോകണം, പിന്നെ ഈ ബുക്ക് വായിക്കണം.
തമാശ കള ചേട്ടാ.
നീ വേണമെങ്കിൽ പൊയ്ക്കോ, എനിക്ക് വരാൻ പറ്റില്ല, ഒരുപാട് ജോലിയുണ്ട്.
പോകുന്നെങ്കിൽ നമ്മൾ രണ്ടാളും കൂടിയേ പോകൂ. രവിയേട്ടനില്ലാതെ ഞാനിതുവരെ തനിച്ചെങ്ങും പോയിട്ടില്ല. നമ്മൾ എല്ലാ കൊല്ലവും പോകുന്നതല്ലേ. നമ്മൾ ചെന്നില്ലെങ്കിൽ മദർ എന്ത് വിചാരിക്കും? ഞാൻ പന്ത്രണ്ട് വർഷം ജീവിച്ചത് അവിടെയാണ്. എന്റെ അമ്മയായിരുന്നു അവർ. എല്ലാം രവിയേട്ടൻ അറിയാവുന്നതല്ലേ.
ഞാൻ അന്ന് അനാഥാലയത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ തമ്മിൽ കാണാനോ ഇങ്ങനെ ജീവിക്കാനോ ഒക്കുമായിരുന്നു.
എങ്കിലും ഞാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥയായ ഒരു നല്ല പെൺകുട്ടിയെ വിവാഹം ചെയ്ത് സുഖമായിട്ട് ലാവിഷായിട്ട് ജീവിച്ചേനെ.
അച്ഛനെയും അമ്മയും ധിക്കരിച്ച് വീട് വിട്ടിറങ്ങി പോരേണ്ടി വരില്ലായിരുന്നു എന്നുകൂടി പറയും. അതായിട്ട് എന്തിനാ പറയാണ്ടിരിക്കുന്നത്?
പെണ്ണിന് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം. മലയാളം എം എ അല്ലേ? നാളെ അവിടെ പോയാ പോരെ? കത്ത് ബാങ്കിൽ നിന്ന് വന്നപ്പോഴേ ഞാൻ വായിച്ചു. പോണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. പോരെ?
ആ, മിനിക്കുട്ടി എവിടെ? മിനിക്കുട്ടി, മിനിക്കുട്ടി.
നീ അവിടെ ഇരിക്കേ. മോനെ അടുത്ത മുറി ഞങ്ങൾ കിടത്തിയാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ കുഴയും.
അവൾ തനിച്ച് കിടക്കില്ല.
ഈ കുട്ടികളെ അടുത്ത് കിടത്തിയുള്ള ക്രിയകളുണ്ടല്ലോ, അത് അപകടമാണ്.
അറിവിന്റെ വെളിച്ചത്താൽ അകമെങ്ങും വിറയ്ക്കുവാൻ ജഗൽപിതാവേ കൂക്കുന്നു ജന്മമോക്ഷപ്രദായക. സത്യാസത്യങ്ങളും പിന്നെ ധർമാധർമ്മങ്ങൾ എന്നിവ സകലതും വേർതിരിച്ചറിയാനും ലോകശാന്തി പുലർത്താനും നൽക ഞങ്ങൾക്കനുഗ്രഹം, നൽക ഞങ്ങൾക്കനുഗ്രഹം.
ഇത്രയും സമയം കാണാതിരുന്നുകൊണ്ട് നിങ്ങളിനി വരില്ലെന്ന് കരുതി.
ട്രെയിൻ ലേറ്റായിരുന്നു.
രവി ബാങ്കിൽ തന്നെയല്ലേ?
അതെ,
മോള് നന്നായി പഠിക്കുന്നുണ്ടല്ലോ.
അവള് പഠിക്കാനൊരല്പം മോശമാണ്.
മോള് അമ്മയെ പോലെ പഠിച്ച് മിടുക്കിയാവണം കേട്ടോ. വരൂ.
എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് പൊയ്ക്കോളൂ.
പാവം, കൂടെ ആരും ഇല്ലെന്ന് തോന്നുന്നു.
നീ ആണെങ്കിൽ രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കൂ.
അയ്യോ, ഇപ്പോഴത്തെ പെൺകുട്ടികളെ സമ്മതിക്കണം.
ആരും ആശ്രയത്തിനല്ലേ, പിന്നെ എന്ത് ചെയ്യും? നീ ആ കുട്ടിയോട് ഇങ്ങോട്ടിരിക്കാൻ പറ.
ദേ ഇവിടെ ഇരിക്കാം, വരൂ.
നീ അല്പം നീങ്ങിട്ട് വരും.
എങ്ങോട്ടാണ്? തിരുവനന്തപുരത്ത്. ഞങ്ങളും അതെ. എന്താ പേര്? രാധ. ആ, റിസർവേഷൻ ഉണ്ടല്ലേ? ഇല്ല. അയ്യോ, ഇത് റിസർവേഷൻ കമ്പാർട്ട്മെന്റ് ആണല്ലോ. എന്റെ കയ്യിൽ ടിക്കറ്റ് പോലും ഇല്ല.
സാരമില്ല, നമുക്ക് മൂന്ന് ബർത്തുണ്ടല്ലോ. ലോവർ ബർത്തിൽ ആ കുട്ടി കിടന്നോട്ടെ, ഞാൻ മുകളിൽ കിടക്കാം. ടി ടി ആർ വരുമ്പോ നമുക്ക് ടിക്കറ്റ് എടുക്കാം.
രാധേ, എന്തിനാ രാധ കരയുന്നേ? എന്ത് പറ്റി രാധ?
ചേച്ചി,
പറയാവുന്നതാണെങ്കിൽ എന്നോട് പറയൂ.
ഈ ലോകത്തിലൊരു സ്ത്രീക്കും ഇത്തരമൊരു അനുഭവം ഉണ്ടാകരുത് ചേച്ചി. മകളുടെ പച്ച മാംസം കൊതിച്ച് ഒരു വേട്ടക്കാരനെ പോലെ നടക്കുന്ന ഒരച്ഛനെ കുറിച്ച് ചേച്ചി ഒന്ന് ഓർത്തു നോക്ക്. അച്ഛനെന്ന് പറഞ്ഞാൽ എന്റെ അമ്മ രണ്ടാമത് വിവാഹം കഴിച്ച് അവരുടെ ഭർത്താവ്. എന്റെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി. പിന്നെ ഒരു മകളോടുള്ള പെരുമാറ്റമല്ലായിരുന്നു അയാൾക്ക് എന്നോട്.
എന്താടി ഇത്ര രസിച്ച് വായിക്കുന്നത്? പല പ്രേമകഥകളുമായിരിക്കും അല്ലേ? നീ എന്താടി പന്തം കണ്ട പെരിച്ചായ പോലെ നോക്കുന്നത്? ഇങ്ങോട്ട് വാടി.
ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. അയാൾ എന്റെ പിന്നാലെ കുറെ ദൂരം ഓടിക്കാണും. ഭാഗ്യത്തിന് വണ്ടി കിട്ടി.
തിരുവനന്തപുരത്ത് ആരുണ്ട്?
വേണുവേട്ടൻ, അമ്മാവിന്റെ മകനാ. എന്റെ വേണുവേട്ടൻ മാത്രമേ എനിക്കിനി ഒരു ആശ്രയമുള്ളൂ.
വേണു തിരുവനന്തപുരത്ത് എവിടെയാ താമസം? അഡ്രസ് അറിയാമോ?
വേണുവേട്ടന്റെ അഡ്രസ്സ് എന്റെ കയ്യിലില്ല.
എന്ത് ജോലിയാ?
Medical representative.
ഏതായാലും രാധ സമാധാനമായി കിടന്നുറങ്ങും. നേരം വെളുക്കട്ടെ, നമുക്ക് അന്വേഷിക്കാം.
ഇല്ല പിന്നെ.
വരൂ ആന്റി, ഇതാ ഞങ്ങളുടെ വീട്.
വരൂ രാധ.
ബാങ്കിൽ പോകുന്ന സമയമായി, ഞാനൊന്ന് കുളിച്ച് റെഡിയാവട്ടെ.
ആ, ആന്റിയുടെ കയ്യിൽ നിന്ന് വിടുമോളെ, ആന്റി വരും.
വരൂ ആന്റി,
ആ, രാധ വേണമെങ്കിൽ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിക്കൊള്ളൂ. ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയില്ലല്ലോ. ആ, ടവല് സോപ്പ് ഇതിനകത്ത് തന്നെയുണ്ട്. രാധയ്ക്ക് മാറാൻ സാരി എടുത്തോണ്ട് വരാം. എന്താ രാധ? ഇത് രാധയുടെ സ്വന്തം വീട് പോലെ കരുതിയാ മതി. വരൂ മോളെ, മോക്ക് കുളിക്കണ്ടേ?
ഞാൻ ആന്റിയുടെ കൂടെ കുളിച്ചോളാം.
ഇവൾക്ക് ആരെങ്കിലും കിട്ടിയാ മതി. ഇനി രാധയുടെ പാടായിരിക്കും, ഒരിടത്തും അവൾ വിടില്ല. ആ, ഞാൻ പോയി സാരി എടുത്തോണ്ട് വരാം.
വാ ആന്റി, കുളിക്കാം.
ഞാൻ പോകുന്നേ.
എന്താ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരും?
ഇല്ല, ബാങ്കിൽ ഒരുപാട് ജോലിയുണ്ട്. മോളെ എവിടെ മോണെ?
ഈ ഡാഡിക്ക് ഒരു ഉമ്മ കൊടുക്കണമെങ്കിൽ എന്ത് പാടാ. ഞാനൊന്ന് വേഗം വലുതായിരുന്നെങ്കിൽ എനിക്ക് നിന്ന് ഉമ്മ കൊടുക്കാമായിരുന്നു. Aunty mummy.
ബാങ്കിലേക്ക് പോകുന്ന വഴി വേണുവിനെ ഒന്ന് അന്വേഷിക്കാം. രാത്രി ധൈര്യമായിട്ടിരിക്കും. ഞാൻ പോട്ടെ.
വരൂ രാധ, കാപ്പി കുടിക്കാം.
മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് മിസ്റ്റർ വേണുവിനെ അറിയാവോ? ഇല്ല. എവിടെ അന്വേഷിച്ച വിവരം അറിയാം?
അവരുടെ അസോസിയേഷനിൽ പോയി അന്വേഷിച്ച ഒരുപക്ഷെ പേരും അറിയാം.
Thank you. Venu മദ്രാസിൽ ഒരു കോൺഫറൻസിന് പോയിരിക്കുകയാണ്. പുള്ളി എവിടെയാണ് താമസിക്കുന്നതെന്ന് അറിയാമോ?
ഫ്രം അഡ്രസ് എനിക്കറിയില്ല. വന്നാൽ ഇവിടെ റിപ്പോർട്ട് ചെയ്യും.
എന്ന് വരുമെന്നറിയാമോ?
കൃത്യമായി പറയാൻ പറ്റില്ല.
ശരി, ഞാൻ പിന്നീട് ഒന്ന് കണ്ടോളാം. ശരി.
എന്തോ എന്തോ
എന്തായി, വേണുവിന്റെ വല്ല വിവരവും കിട്ടിയോ?
ഇല്ല.
അയ്യോ, രാധ ഇപ്പോഴേ നെർവസാണ്. ഇതുകൂടി കേൾക്കുമ്പോൾ.
വേണു മദ്രാസിൽ കോൺഫറൻസിന് പോയിരിക്കുകയാണെന്നാണ് അവരെ അസോസിയേഷൻ അറിയാൻ കഴിഞ്ഞത്.
രാധേ, രാധേ, എന്താ ഇത്? കൊച്ചുകുട്ടികളെ പോലെ. എഴുന്നേൽക്കൂ, നമുക്ക് വേണുവിനെ കണ്ടുപിടിക്കാം. രവിയേട്ടൻ അന്വേഷിക്കുന്നുണ്ട്.
വേണുവേട്ടനെ കണ്ടില്ലെങ്കിൽ
ഞങ്ങളൊക്കെ ഇവിടെയില്ലേ?
ഞാനൊരു അനാഥയാണ് ചേച്ചി.
അങ്ങനെ വിചാരിക്കരുത്. നിനക്ക് എത്രയെങ്കിലും ബന്ധങ്ങൾ ഈ ലോകത്തുണ്ടല്ലോ. എന്റെ കല്യാണം കഴിയുന്നതുവരെ എനിക്കാരുമില്ലായിരുന്നു. അച്ഛനും അമ്മയും ആരും. ഈശ്വരൻ നിന്നെ കൈവിടില്ല. നീ വിഷമിക്കാതിരിക്കൂ.
ഇയാൾ കൊല ചെയ്യുന്നത് എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്.
ഇല്ല ഇല്ല, ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല. ഇയാൾ പറയുന്നത് പച്ച കള്ളമാണ് മാനെ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നെ തൂക്കിലേറ്റിയാൽ എന്റെ ഭാര്യയും കുഞ്ഞും വഴിയാധാരമാവും. എന്നെ ശിക്ഷിക്കരുത്, എന്നെ ശിക്ഷിക്കരുത്. ഞാൻ നിരപരാധിയാണ്. ഞാൻ ഒരു
എന്നെ ശിക്ഷിക്കരുത്, ഞാനൊരു കൊലയാളിയല്ല. എന്നെ തൂക്കിലേറ്റിയാൽ എന്റെ ഭാര്യയും കുഞ്ഞുങ്ങളും വഴിയാധാരമാവും. ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. ഇയാൾ പറയുന്നത് കള്ളമാണ്.
എന്നാ മോനെ ചായന്റെ വെള്ളം. മോനെ, അനക്ക് എന്ത് പറ്റി?
ഒന്നുമില്ലമ്മ.
എന്നാ ഇത് കുടി.
എനിക്ക് വേണ്ടമ്മ.
അനക്ക് സുഖല്ലേ?
പടച്ചോനെ, എന്റെ മോനിത് എന്ത് പറ്റി? ഉമ്മാനോട് പറ മോനെ.
ഉമ്മ, ഞാനിന്നൊരു കാഴ്ച കണ്ടു.
എന്താ മോനെ?
വണ്ടിക്ക് തലവെച്ച് മരിച്ചു കിടക്കുന്ന ഒരു അമ്മയും കുഞ്ഞിനെ കോടതിയിൽ ഞാൻ കള്ളസാക്ഷി പറഞ്ഞ് കൊലയാളിയാക്കിയ മനുഷ്യന്റെ ഭാര്യയും കുഞ്ഞുമായിരുന്നത്.
പടച്ചോനെ,
ഇന്നത്തേത് കൊണ്ടെല്ലാം കഴിഞ്ഞമ്മ. കള്ളസാക്ഷി പറയാൻ ഞാനിനി പോവില്ല. ജോലി ചെയ്ത് ഞാനിനി ജീവിക്കും. ഇന്നു മുതൽ അബ്ദു ഒരു പുതിയ മനുഷ്യനാണ്.
മോനെ, എന്ത് ജോലിയായാലും അധ്വാനിച്ച് തിന്നുന്ന ചോറിന്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്. എന്നാ മോനെ ചായ നല്ല കുടി.
ഹലോ, അതെ, മിസ്റ്റർ സുന്ദരേശനുണ്ടോ?
ഉണ്ടല്ലോ. എവിടെ ഒന്ന് വിളിക്കാമോ?
അകത്തുണ്ട്. എന്താ പറഞ്ഞേ? മാനേജർ വന്നിട്ടില്ല. ആ.
എന്താടോ ചായക്ക് ഇത്ര താമസം?
ചായല്ലേ പൊക്കിക്കൊണ്ട് വരണ്ടേ? ഒരു സ്റ്റൗ മാറ്റി വെക്കാത്തത് ഇട്ട് കുടിക്കാമല്ലോ. സാറേ, കോംപ്ലാൻ ഇല്ല. ചായ വേണോ?
ആ വെച്ചേര്. സന്തോ സന്തോ, നിന്നെ ഇന്ന് പതിവ് പോലെ ഹാളിലൊന്നും കണ്ടില്ലല്ലോ. ഓഫീസിൽ നിന്ന് ഒരുപാട് ചായ, ഓഫീസിൽ നിന്ന് ഒരുപാട് ഫയൽസ് ഹാൻഡ് ഓവർ ചെയ്യാനുണ്ടായിരുന്നു. വല്ലാത്ത ക്ഷീണം. ആ അമ്മയുമായി വഴക്കുണ്ടായല്ലേ? ശരി, കോട്ടൂരണ്ട, ഹോർലിക്സ്. എന്താ സന്തോ ഇതേ? വൃത്തികേടായല്ലേ?
നിങ്ങൾ എന്നെ വഞ്ചിച്ചു. നിങ്ങൾക്ക് ബാങ്കിൽ എന്താണ് ജോലി?
ഓഫീസർ
ഒരാഫീസറുടെ ജോലിയാണ് ചായ സപ്ലൈ ചെയ്യുന്നത്.
ചായ സപ്ലൈ. നീ എന്തോ പറയാൻ സന്തോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എനിക്കെല്ലാം മനസ്സിലായി. നിങ്ങൾ പിയൂണാണ്. എന്നെ ചീറ്റ് ചെയ്താണ് നിങ്ങൾ മാനേജ് ചെയ്തത്. ഇല്ല, ഇനി ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കില്ല.
സന്തോ സന്തോ, ഞാൻ പറയുന്നത് സന്തോ, ഞാൻ ചീറ്റ് ചെയ്തില്ല സന്തോ. സന്തോ സന്തോ
വേണ്ട, ഞാൻ ഈ നിമിഷം ഇവിടെ ഇറങ്ങാണ്.
സന്തോ, നീ എങ്ങോട്ടും പോണ്ട സന്തോ. നീ ഇല്ല എനിക്ക് ജീവിക്കാനാവൂല സന്തോ. സന്തോ,
എസ് എസ് എൽ സിക്കാരനും പിയൂണുമായ ഒരു ഭർത്താവ് എന്റെ സ്റ്റാറ്റസിന് ചേർന്നല്ല.
നീ വിഷമിക്കാതെ, എല്ലാ പ്രശ്നത്തിനും ഞാൻ പരിഹാരം ഉണ്ടാക്കാം സന്തോ.
എങ്ങനെ?
നീ വാ, ഞാൻ പറയാം. ഒന്നാമത്തെ പ്രശ്നം ഞാൻ എസ് എസ് എൽ സി ആണെന്നുള്ളതല്ലേ. നാളെ ഏതെങ്കിലും ട്യൂട്ടോറിയൽ കോളേജ് ചേർന്ന് ബി എസ് സി വരെ പഠിച്ചാൽ ആ പ്രശ്നം തീർന്നു. രണ്ടാമത്തെ പ്രശ്നം ഞാൻ ബാങ്കിൽ ഓഫീസർ അല്ല എന്നുള്ളത്. ബി എസ് സി വരെ പഠിച്ച് എനിക്ക് പ്രമോഷൻ കിട്ടും. അതോടെ ചായ കൊടുപ്പ് നിൽക്കും. അപ്പോഴും നിന്റെ പ്രശ്നം ബാക്കി കിടക്കുന്നു. നീ പ്രസവിക്കുന്നതിന് പകരം എന്റെ അമ്മ പ്രസവിച്ചാൽ മതിയോ? ഞാൻ സുന്ദരേശനാണെങ്കിൽ ഇന്ന് ഈ നിമിഷം നിന്റെ പ്രശ്നത്തിന് ആദ്യം പരിഹാരം കാണും. നിന്റെ പ്രശ്നം പരിഹരിക്കാം.